ഈ മണവാള, ഞാൻ നിന്നെ വെല്ലുവിളിക്കാം. ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നീ വാ.
And finally guys, I am challenge accepted.
Damu, എന്ത് പറ്റിയടാ?
അപ്പോ മോനെ, നീ പറഞ്ഞ, നീ വെല്ലുവിളിച്ചതുപോലെ തന്നെ ഞാൻ പറയുന്ന സമയം, ഞാൻ പറയുന്ന സ്ഥലം, ഞാൻ പറയുന്ന ദിവസം, ഒരു ഉറുപ്പ്യ നീ ചെലവാക്കണ്ട, ഫുൾ ചെലവ് ഞാൻ നോക്കും.
Fist fight. Sreeni, സ്ത്രീകളും കുട്ടികളെ മാറ്റി നിർത്ത്. രക്തം കണ്ട ചില സ്ത്രീകൾക്ക് തലകറങ്ങും.
മണവാള, നീ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തില്ല. ഇനി നമുക്കിത് എന്ത് ചെയ്യാ? വെച്ചും കൊണ്ട് നിൽക്കണ്ട, നമുക്കിത് പെട്ടെന്നാണ് തീർക്കാം.
ഇനി കുറച്ച് ധന്വന്തരി കുഴമ്പെടുത്ത് വെച്ചോ. ആടി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ എനിക്കൊന്ന് പുരട്ടാനാ.
മണവാള, ഇതൊന്നാണ് ഫാസ്റ്റ് ആയിട്ട് നോക്കാം. ഇനിയിപ്പോ രണ്ടു ദിവസം കൊണ്ട് നിനക്ക് ബൗട്ട് സെറ്റ് ആവില്ല, അത് ചെയ്യാ, ഇത് സെറ്റ് ആവില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റിയാക്ഷൻ വീഡിയോ കാര്യങ്ങളൊന്നും നീ ചെയ്യണ്ട. അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഞാനിവിടെ സെറ്റാണ്, എന്റെ അടുത്തുണ്ട്.
നാളെ എനിക്ക് വരാൻ പറ്റുകയല്ല മാഡം. നാളെ എന്റെ തോട്ടത്തിൽ അടയ്ക്കാ പറി.
മര്യാദക്ക് വന്നില്ലെങ്കിൽ
എനിക്ക് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ നിനക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നീ വാ, ഫൈറ്റ് ചെയ്യാം. ഇനി നി- നിനക്ക് പറ്റൂല എന്നുണ്ടെങ്കിൽ എന്റെ അടുത്ത് സ്ഥലമുണ്ട്, എങ്ങോട്ട് വന്നാൽ നമുക്ക് ഇവിടുന്ന് ഫൈറ്റ് ചെയ്ത് തീരുമാനമാക്കാം. തോൽവി ചെയ്യാം, അതൊക്കെ പിന്നീട്. ബാക്കിയുള്ള കാര്യങ്ങൾ വരുന്നിടത്ത് വെച്ച് കാണാം. നീ ഉണ്ടെങ്കിൽ വാ.
ധൈര്യമുണ്ടെങ്കിൽ നീ കടലോട്ട് വാടാ, വരുന്നടോ.
അപ്പൊ ഞാൻ ഇവന് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാൻ പോവാണ്, ചലഞ്ച് അക്സെപ്റ്റഡ്, വാടാ.